തൃക്കരിപ്പൂർ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന എം.പി. ജോസഫ് ജ്ഞാനകേന്ദ്രയുടെ നേതൃത്വത്തിലുള്ള കെ.എം.മാണി സ്മാരക കാരുണ്യ സൗജന്യ ഐഎഎസ് അക്കാദമിയുടെ മൂന്നാമത് ബാച്ചിന്റെ പരിശീലനം തുടങ്ങി. തൃക്കരിപ്പൂരിൽ നിന്ന് ഒരു ജില്ലാ കളക്ടർ എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി നടന്നുവരുന്ന പരിശീലനത്തിന്റെ ഉദ്ഘാടനം ചന്ദേര പോലീസ് ഇൻസ്പെക്ടർ കെ പ്രശാന്ത് നിർവഹിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Retired additional chief secretary M P. ജോസഫിന്റെ നേതൃത്വത്തിലാണ് സൗജന്യ പരിശീലനം നൽകി വരുന്ന അക്കാദമി പ്രവർത്തിക്കുന്നത്. കെ.എം.മാണി സ്മാരക കാരുണ്യ സൗജന്യ ഐഎഎസ് അക്കാദമിയുടെ മൂന്നാമത്തെ ബാച്ചിലേക്ക് തിരഞ്ഞെടുത്ത 60 വിദ്യാർത്ഥികൾക്കാണ് പ്രാഥമികഘട്ട പരിശീലനം നൽകുന്നത്. മുജമ്മൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ചന്ദേര പോലീസ് ഇൻസ്പെക്ടർ കെ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ നിന്നും ഈ നമ്മുടെ രാജ്യത്തിന്റെ ഭരണ ചക്രം നിയന്ത്രിക്കാൻ ഐഎഎസുകാരും ഐപിഎസുകാരും ഉയർന്നു വരേണ്ടതുണ്ട്. കാഞ്ഞങ്ങാട് നിന്ന് വരാമെങ്കിൽ നിതിൻ രാജ് സാർ കണ്ണൂർ റൂറൽ എസ്പി ആണ്. തൃക്കരിപ്പൂരിൽ നിന്ന് വരട്ടെ, ചന്ദേര പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരട്ടെ. തീർച്ചയായിട്ടും അത് നമുക്ക് ആവശ്യമാണ്. പയ്യന്നൂരിൽ നിന്നൊക്കെ വന്നു.
അക്കാദമി ചെയർമാൻ എം.പി. ജോസഫ് അധ്യക്ഷത വഹിച്ചു. യുഎസ്എസ്, എൻഎംഎംഎസ് പരീക്ഷകളിൽ സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. K Sreedharan master, K V Raghavan master, advocate M T P. Kareem, Jabir Saqafi, E V. Damodaran, P Sasidharan master, P Abdul Basith എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സിവിൽ സർവീസ് ഓറിയന്റേഷൻ ക്ലാസ്സിന് ഡോക്ടർ ഇ കെ ജാബിർ വടകര നേതൃത്വം നൽകി. News bureau, Cheruvathur.